നിന്നിലലിയാൻ ഞാൻ ഭാഗം അൻപത്തി ഒൻപത്. ഇന്ദ്രൻ ഫോൺ കട്ട് ചെയ്ത് ഡൈനിങ് ടേബിളിൽ വരുമ്പോൾ ഇന്ദ്രൻ്റെ ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാം അവൾ വിളമ്പി. ഇത് മുഴുവനും എൻ്റെ ഇഷ്ടപ്പെട്ട വിഭവങ്ങളാണല്ലോ, ഇന്ദ്രൻ ചോദിച്ചു. അതേലോ, പക്ഷേ ഇത് നിനക്കിഷ്ടമുള്ളതല്ലല്ലോ, അവൻ ചോദിച്ചു. എന്താണെന്നറിയില്ല, ഇപ്പോൾ എനിക്കിതാണിഷ്ടം, അവൾ പറഞ്ഞു. അതെ, ഈ പ്രഗ്നൻസി സമയത്ത് പല ഇഷ്ടങ്ങൾ മാറുമെന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ്റെ ഇഷ്ടങ്ങളാകാം കുഞ്ഞിന്, അവൾ പറഞ്ഞു. അവൻ അവളെ പിടിച്ച് അവൻ്റെ മടിയിലിരുത്തിക്കൊണ്ട് ചോദിച്ചു, ആണോ? ആയിക്കോട്ടെ, എൻ്റെ ഇഷ്ടങ്ങളും നിന്റെ ഇഷ്ടങ്ങളും ഒരുമിച്ച് കൊണ്ടുപോകാൻ ഒരു കുഞ്ഞ്, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിൽ മുത്തി. അപ്പോഴും അവൻ്റെ കൈ അവളുടെ വയറിൽ ചുറ്റിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. അവൻ അവൾക്ക് ഭക്ഷണം വാരിക്കൊടുത്തു. അവളും തിരിച്ച് അവനും കൊടുത്തു. രണ്ടുപേരും ഭക്ഷണം കഴിച്ചു. കൂടുതൽ ഭക്ഷണവും അവൻ അവളെക്കൊണ്ട് തന്നെ കഴിപ്പിച്ചു. എൻ്റെ വയറ് പൊട്ടും, അവൾ പറഞ്ഞു. ഇല്ലാട്ടോ, അതെല്ലാം നിന്റെ തോന്നലാണ്. ഈ വയറിന് ഒന്നും സംഭവിക്കില്ല, അവൻ പറഞ്ഞു. ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ ഞാൻ ഡോറൊന്നും കടക്കാത്ത രീതിയിൽ വണ്ണം വയ്ക്കും, അവൾ പറഞ്ഞു. കുഴപ്പമില്ല, നമുക്ക് ഡോറ് മാറ്റി പണിയാം, അവൻ പറഞ്ഞു. ഓഹോ, അപ്പോൾ എന്നെ ഭക്ഷണം കഴിപ്പിക്കൽ അപ്പോഴും നിർത്തില്ല എന്നാണോ? അവൾ ചോദിച്ചു. നിർത്തില്ല, നന്നായി ഭക്ഷണം കഴിച്ചാലാണ് നമ്മുടെ കുഞ്ഞ് ആരോഗ്യത്തോടെ ഇരിക്കൂ, അവൻ പറഞ്ഞു. ചിലപ്പോൾ ഇനി അങ്ങോട്ട് വൊമിറ്റിങ്ങും മറ്റും വന്നു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ പറ്റാതെയാകും. അതുകൊണ്ട് ഇപ്പോൾ നന്നായിട്ട് കഴിച്ചോ, അവൻ പറഞ്ഞു. വീണ്ടും അവൾക്ക് ഫ്രൂട്ട്സ് എടുത്ത് കൊടുക്കാൻ പോയപ്പോൾ അവൾ, എൻ്റെ പൊന്നിന്ദ്രേട്ടാ, എന്നെ വെറുതെ വിട്, അവൾ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് ഓടാൻ പോയതും, പാറു വേണ്ട, ഈ സമയത്ത് ഇങ്ങനെ ഓടാനൊന്നും പാടില്ല, അവൻ പറഞ്ഞു. ശരി, എന്നാ കയ്യിൽ നിന്ന് വിട്, എന്നിട്ട് ഇതൊക്കെ എടുത്തു വെക്ക്, എനിക്ക് ഒന്നും വേണ്ട, വേണമെങ്കിൽ ഞാൻ പിന്നെ കഴിച്ചോളാം, അവൾ പറഞ്ഞു. ഉറപ്പാണോ, പിന്നെ കഴിക്കില്ലേ? അവൻ ചോദിച്ചു. ആ ശരി, ഞാൻ പിന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്ന് മുങ്ങി. അതെ ഇന്ദ്രേട്ടാ, നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകാം, അവൾ ചോദിച്ചു. പോകാം, പക്ഷേ കൈവിട്ട് നടക്കരുത്. അറിയാലോ, പാറക്കല്ലുകളും കുഞ്ഞു കുഞ്ഞു കല്ലുകളും എല്ലാം ഒരുപാട് ഉണ്ട്, തട്ടി വീഴാതെ നോക്കണം, അവൻ പറഞ്ഞു. ഞാൻ അങ്ങോട്ട് പോകില്ല, അവൾ പറഞ്ഞു. രണ്ടുപേരും കൈപിടിച്ച് വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് പോയി. വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങണ്ട, ഇവിടെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞ് ഒരു പാറക്കല്ലിൽ അവളെ ഇരുത്തി. അവനും കൂടെയിരുന്നു. കുറച്ചു കഴിഞ്ഞതും അവൻ്റെ തോളിൽ ചാരിക്കൊണ്ട് പാറുവും. അല്പസമയം കഴിഞ്ഞതും പാറു ഉറങ്ങിയെന്ന് തോന്നി. അവൻ നോക്കിയപ്പോൾ നല്ല ഉറക്കാണ്. അവിടുത്തെ ആ തണുപ്പും അവളുടെ ക്ഷീണവും കാരണമായിരിക്കും ഉറങ്ങിപ്പോയതെന്ന് അവന് തോന്നി. അവൻ അവളെ രണ്ട് കൈകൾ കൊണ്ട് കോരിയെടുത്തുകൊണ്ട് അവിടെ നിന്നും നടന്നു. അവളെ വളരെ ശ്രദ്ധയോടെ അവൻ ട്രീ ഹട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ ബെഡിൽ കൊണ്ടുവന്ന് കിടത്തി.
അവനും കുറച്ചുനേരം കിടന്നു. രണ്ടുപേരും ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ രാത്രിയായിരുന്നു. ഭക്ഷണം ഉണ്ടാക്കി വെച്ചതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ടും രണ്ടുപേരും ഭക്ഷണം കഴിച്ചു. അങ്ങനെ ആ രണ്ട് ദിവസങ്ങൾ ഇന്ദ്രൻ പാർവതിക്ക് വാക്കുകൊടുത്തതുപോലെ തന്നെ അവളുടെ കൂടെ തന്നെ നിന്നു. അവളെ നന്നായി ശ്രദ്ധിച്ചുകൊണ്ട് അവളുടെ കൂടെ അവളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അവൻ നിന്നു. ഇന്ന് തിരിച്ച് അവർ ഫ്ലാറ്റിലേക്ക് പോവുകയാണ്. പാർവുവിന് വിഷമമുണ്ടായിരുന്നുവെങ്കിലും ഇനി അധിക ദിവസം ഷോയ്ക്കില്ല. ഫൈനൽ റൗണ്ട് എത്താൻ പോവുകയാണ്. അതെല്ലാം അറിയാവുന്നത് കൊണ്ട് അവൾക്ക് അപ്പാർട്ട്മെൻറ്റിൽ എത്തേണ്ട ആവശ്യമുണ്ടായിരുന്നു. രാവിലെ പാർവതി കുളിക്കാൻ കയറിയ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞതനുസരിച്ച് ഒരു സ്റ്റാഫ് അവിടേക്ക് ഒരു പാക്കറ്റുമായി വന്നു. അത് അവനെ ഏൽപ്പിച്ച് തിരിച്ചു പോയി. അവൻ പാർവതി ഫ്രഷായി ഇറങ്ങുമ്പോൾ അതും കൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. ഇന്നിതിട്ടാ മതി എന്ന് പറഞ്ഞ് ആ പാക്കറ്റ് അവൾക്ക് നേരെ നീട്ടി. അവൾ അത് തുറന്നു നോക്കി. ഗ്രീനും റെഡും വരുന്ന ഒരു കാഞ്ചീപുരം സാരിയായിരുന്നു. ഇതെന്താ ഇത്രയും വിലയുള്ള സാരി? ഇന്ന് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് പോവുകയല്ലേ നമ്മൾ? അവൾ ചോദിച്ചു. അതെ, പോകുന്ന വഴിക്ക് അമ്പലത്തിലൊന്ന് കയറണം. നമ്മുടെ വിശേഷം അറിഞ്ഞിട്ട് ആദ്യമായിട്ട് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് പോകുന്നത് കൊണ്ട് അതിന് ഒരു ചെറിയ ചടങ്ങുണ്ട്, പ്രത്യേകിച്ച് മുംബൈയിൽ, അവൻ പറഞ്ഞു. അത് വിശ്വസിച്ച പാർവതി വേഗം ആ സാരി എടുത്തു കൊടുത്തു. അതിന് തന്നെ ഡിസൈനർ ബ്ലൗസും ഉണ്ടായിരുന്നു. ഷെൽഫിൽ നിന്നും ഇന്ദ്രൻ പാർവതിക്കുള്ള ആഭരണങ്ങളും എടുത്തു. അതും അവൾക്ക് കൊടുത്തു. വേഗം റെഡിയായി നിന്നോ, ഞാൻ വേഗം ഫ്രഷായിട്ട് വരാം എന്ന് പറഞ്ഞ് അവൻ വേഗം ഫ്രഷാവാനായി ബാത്റൂമിലേക്ക് കയറി. ഇന്ദ്രൻ ഫ്രഷായി ഇറങ്ങുമ്പോൾ കണ്ടു സാരി ഉടുത്തു നിൽക്കുന്ന പാർവതിയെ. അവളെ കണ്ണിമ വെട്ടാതെ ഇന്ദ്രൻ നോക്കി നിന്നു. ആ സാരിയിൽ, ആ ആഭരണങ്ങളിൽ അവൾ സുന്ദരിയാണെന്ന് അവന് തോന്നി. അപ്പോഴാണ് വീണ്ടും കോളിംഗ് ബെൽ ശബ്ദം മുഴങ്ങുന്നത്. പാറു, ഒന്ന് ചെന്ന് നോക്ക്, ഇന്ദ്രൻ പറഞ്ഞതും പാർവതി ചെന്ന് നോക്കിയപ്പോൾ ഒരു സ്റ്റാഫ് കയ്യിൽ മുല്ലപ്പൂവുമായിട്ട് വന്നതാണ്. അവൾ അവരുടെ മുഖത്തേക്ക് നോക്കി. സാറ് രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ പറഞ്ഞു. പാർവതി പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ അത് വാങ്ങി. അതുമായി റൂമിൽ വന്നപ്പോൾ ഇന്ദ്രൻ പുഞ്ചിരിയോടെ നിൽക്കുന്നു. നിനക്കുള്ളതാണ്, മുടിയിൽ വെച്ചോ, അവൻ പറഞ്ഞു. പാർവതി മുടി അഴിച്ചിട്ട് അപ്പോൾ തന്നെ അത് വെച്ചു. അപ്പോഴേക്കും ഇന്ദ്രനും റെഡിയായി വന്നു. രണ്ടുപേരും ഒരുമിച്ച് അവിടെ നിന്നും ഇറങ്ങി. പോകുന്നതിന് മുമ്പ് അവളെ അവരുടെ റെസ്റ്റോറൻറ്റിൽ കൊണ്ടുപോയി ഭക്ഷണം അവൻ വാങ്ങിക്കൊടുത്തു. ഇനി ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞ് പോകുന്ന വഴിക്ക് നല്ലൊരു ഷോപ്പിൽ കയറി അവൾക്കുള്ള കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എല്ലാം അവൻ വാങ്ങി. അവളെ കാറിൽ ഇരുന്നു കൊണ്ട് തന്നെ അവൻ അത് കഴിപ്പിക്കുന്നുമുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഇന്ദ്രൻ പാർവതിയുടെ കഴുത്തിൽ മംഗല്യസൂത്രം ഇട്ടുകൊടുത്ത അമ്പലത്തിലേക്കെത്തി. രണ്ടുപേരും പ്രാർത്ഥിച്ചു. ഇന്ദ്രൻ വാച്ചിലേക്ക് നോക്കി. ഗൃഹപ്രവേശത്തിനുള്ള സമയമാകുന്നു.
പാറു, വേഗം പോകാം, അവൻ പറഞ്ഞു. എന്താ, ഓഫീസിൽ പോകേണ്ട അത്യാവശ്യമുണ്ടോ? അവൾ ചോദിച്ചു. അത്യാവശ്യമുണ്ട്, ഒന്നും പറയാതെ പെട്ടെന്ന് പോന്നതാണല്ലോ, അവൻ പറഞ്ഞു. അവൾ വേഗം തന്നെ വന്ന് കാറിൽ കയറി. രണ്ടുപേരും അപ്പാർട്ട്മെൻറ്റിലെത്തി. ലിഫ്റ്റിൽ കയറിയതും ഇന്ദ്രൻ അവൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്കുള്ള നമ്പറാണ് പ്രസ് ചെയ്തത്. സംസാരത്തിനിടയിൽ പാർവതി അത് ശ്രദ്ധിച്ചതുമില്ല. ലിഫ്റ്റ് അവിടെ നിന്നതും പെട്ടെന്ന് ഇന്ദ്രൻ അവൻ്റെ പോക്കറ്റിൽ നിന്ന് കർച്ചീഫ് എടുത്ത് അവളുടെ കണ്ണുകൾ കെട്ടി. ഇന്ദ്ര ഇന്ദ്രേട്ടാ, ഇതെന്തീ കാണിക്കുന്നേ? അവൾ പെട്ടെന്ന് കണ്ണിൽ കെട്ടിയിരിക്കുന്നത് അഴിക്കാൻ പോയിക്കൊണ്ട് ചോദിച്ചു. പാറു, വേണ്ട, അഴിക്കണ്ട, അവൻ പറഞ്ഞു. ഞാൻ വീഴും, അവൾ പറഞ്ഞു. ഇല്ല, ഞാനുള്ളപ്പോഴോ എന്ന് പറഞ്ഞ് അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടന്നു. ഫ്ലാറ്റിന് മുന്നിൽ അഖിലും ഇന്ദ്രൻ്റെ അനിയന്മാരും അനിയത്തിമാരും ഉണ്ടായിരുന്നു. താഴെ എത്തിയപ്പോൾ എത്തിയെന്ന് ഇന്ദ്രൻ മെസ്സേജ് അയച്ചിരുന്നു. നിറയെ പൂക്കളാൽ അലങ്കരിച്ചിരുന്നു. ഇന്ദ്രൻ വളരെ ശ്രദ്ധയോടെ പാർവതിയും കൊണ്ട് നടന്നു വരുന്നത് എല്ലാവരും നോക്കി. അവൻ്റെ ചുണ്ടിലെ പുഞ്ചിരി കണ്ടതും എല്ലാവർക്കും അത്ഭുതമായിരുന്നു. ഏട്ടനെ ഇങ്ങനെയൊക്കെ ചിരിക്കാനറിയാലേ? ഇന്ദ്രജ ചോദിച്ചു. അറിയാം, പക്ഷേ അങ്ങനെ ചിരിക്കണമെങ്കിൽ അവൻ്റെ കൂടെ വരുന്ന ആ പെണ്ണുകൂടി വേണം, അഖിൽ പറഞ്ഞു. അപ്പാർട്ട്മെന്റ് എത്തിയതും ഇന്ദ്രൻ്റെ സഹോദരിമാരെല്ലാവരും വാതിക്കൽ തടസ്സം നിന്നു. കാര്യം മനസ്സിലായി ഇന്ദ്രൻ അഖിലിനെ നോക്കി. അഖിൽ അവൻ്റെ പോക്കറ്റിൽ നിന്നും കുറച്ച് പണമെടുത്ത് ഇന്ദ്രൻ്റെ കയ്യിലേക്ക് കൊടുത്തു. ഇന്ദ്രൻ അത് സഹോദരിമാർക്ക് കൊടുത്തതും എല്ലാവരും വഴിമാറിക്കൊടുത്തു. പാർവതി ഉള്ളത് കൊണ്ട് തന്നെ സംസാരിക്കാതെയാണ് അവർ ചെയ്യുന്നത്. അതിനുശേഷം ഇന്ദ്രൻ അവളെ അപ്പാർട്ട്മെന്റിൻ്റെ ഡോറിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. അവളുടെ കണ്ണിലെ കെട്ടുകൾ അഴിച്ചു. പെട്ടെന്ന് കണ്ണു തുറന്ന പാർവതി ഇന്ദ്രൻ്റെ വീട്ടുകാരെ എല്ലാം ഡോറിന് മുന്നിൽ കണ്ടതും ഞെട്ടലോടെ നിന്നു. ഇന്ദ്രൻ അവളെ ചേർത്ത് പിടിച്ചു. അപ്പോഴാണ് പുറകിൽ നിൽക്കുന്ന ഇന്ദ്രൻ്റെ സഹോദരിമാരെയും സഹോദരന്മാരെയും അവളുടെ കൂട്ടുകാരെയും അഖിലിനെയും എല്ലാം കാണുന്നത്. അവൾ ഇന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കി. ഇന്ന് എൻ്റെ പെണ്ണിൻ്റെ ഗൃഹപ്രവേശ ചടങ്ങാണ്, ഇന്ദ്രൻ പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കരയരുത്, ഇങ്ങനെയുള്ള ചടങ്ങ് നടത്തുമ്പോൾ കരയാൻ പാടില്ല, അവളുടെ അടുത്ത് വന്നുകൊണ്ട് അഖിൽ പറഞ്ഞു. അപ്പോഴാണ് വാതിൽക്കൽ വെച്ചിരിക്കുന്ന ഒരു കലശം അവൾ കാണുന്നത്. അവൾ ഇന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കി. വീട്ടിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ആദ്യം അവളുടെ വലത് കാൽ വിരൽ കൊണ്ട് അരി നിറച്ച ആ ഭരണി അല്ലെങ്കിൽ ആ കലശം തള്ളാൻ അവളോട് ആവശ്യപ്പെട്ടു. ഈ ചടങ്ങ് സൂചിപ്പിക്കുന്നത് വരൻ്റെ കുടുംബം വധുവിനെ അവരുടെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുക മാത്രമല്ല, അവരുടെ കുടുംബത്തിലെ അവിഭാജ്യ അംഗങ്ങളിൽ ഒരാളായി അവളെ അംഗീകരിക്കുകയും ചെയ്യുന്നു. ഇന്ദ്രൻ പറഞ്ഞതും പാർവതി അതുപോലെ ചെയ്തു. സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ട്.
ഇന്ദ്രൻ്റെ വീട്ടിലെ എല്ലാവരും ഉണ്ടായിരുന്നു. അച്ഛൻ, മുത്തശ്ശൻ, മുത്തശ്ശി, ചെറിയമ്മമാരും മസാബയും അവരുടെ ഫാമിലിയും എല്ലാവരും ഉണ്ടായിരുന്നു. പാർവതിയും ഇന്ദ്രനു കൂടി അവരുടെയെല്ലാം അനുഗ്രഹം വാങ്ങി. മുത്തശ്ശി അവളുടെ കയ്യിലേക്ക് ഒരു തട്ടത്തിൽ കുറച്ച് ആഭരണങ്ങളും പണവും താക്കോലും കൊടുത്തു. ഈ വീടിൻ്റെ മൂത്ത മരുമകളാണ്. അതിൻ്റെ എല്ലാ അധികാരങ്ങളും നിനക്ക് ഞാൻ കൈമാറുകയാണ്, മുത്തശ്ശി പറഞ്ഞു. അവൾ ഇന്ദ്രനെ നോക്കി. വാങ്ങിക്കൊള്ളാൻ അവൻ അനുവാദം കൊടുത്തതും രണ്ട് കൈ നീട്ടി പാർവതി ആ തട്ടം വാങ്ങി. അത് അവളുടെ കയ്യിൽ നിന്നും ഇന്ദ്രൻ്റെ സഹോദരിമാരെ ഏൽപ്പിക്കുകയും ചെയ്തു. അവരെ രണ്ടുപേരെയും അവിടെയുള്ള കൗച്ചിലേക്ക് ഇരുത്തി. പാർവതിക്ക് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. എന്തു പറയും? പ്രത്യേകിച്ച് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇക്കാര്യം ഇന്ദ്രേട്ടൻ പറഞ്ഞിട്ടുണ്ടാവോ എന്നെല്ലാം അവളുടെ മനസ്സിൽ ചെറിയൊരു പേടി തോന്നി. അവൾ ഇന്ദ്രനെ നോക്കി. എന്താ? അവൻ ചോദിച്ചു. അവളുടെ മുഖത്തു നിന്ന് തന്നെ അവളുടെ പേടി മനസ്സിലാക്കിയ ഇന്ദ്രൻ അവളുടെ കയ്യിൽ പിടിച്ചു. അപ്പോഴേക്കും അമ്മ ഒരു പാത്രത്തിൽ മധുരപലഹാരങ്ങളുമായി വന്നു. അത് ഇന്ദ്രൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അവൾക്ക് കൊടുക്കാൻ പറഞ്ഞു. പിന്നെ പാർവതിക്കും കൊടുത്തു. ഇന്ദ്രൻ്റെ വായിലേക്ക് വച്ചു കൊടുക്കാൻ പറഞ്ഞു. അതിനുശേഷം ആ വീട്ടിലെ എല്ലാവരും വന്ന് അവർക്ക് മധുരം കൊടുത്തു. മധുരം കൊടുത്തു കഴിഞ്ഞതും ഇന്ദ്രൻ എല്ലാവരോടുമായി പറഞ്ഞു, ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം. എനിക്ക് ഇവളെ ഇഷ്ടമായിരുന്നു. ഇവളെ ഇവിടെ എത്തിച്ചത് പോലും ഞാനാണ്. പിന്നീട് അവൻ പാർവതിയെ കണ്ടുമുട്ടിയത് മുതലുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. എല്ലാവരും ഒരു അത്ഭുതത്തോടെയും നിറഞ്ഞ പുഞ്ചിരിയോടെയുമാണ് എല്ലാം കേട്ടിരുന്നത്. അമ്മ വന്ന് അവൻ്റെ കയ്യിൽ അടിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് നേരത്തെ പറഞ്ഞാൽ ഞങ്ങൾ തന്നെ മോളുടെ വീട്ടിൽ ചെല്ലില്ലായിരുന്നോ? എന്തിനാ ഇത്രയും പ്രശ്നങ്ങളും കോലാഹലങ്ങളും എല്ലാം ഉണ്ടാക്കിയത്? അമ്മ ചോദിച്ചു. എൻ്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത എൻ്റെ വിവാഹം, അത് എന്നും ഓർത്തിരിക്കാൻ ഇതല്ലേ നല്ലത്? അവൻ പറഞ്ഞു. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് മാസങ്ങളായി. ഇന്ദ്രൻ പറഞ്ഞു വരുമ്പോൾ പാർവതി തല കുനിച്ചുകൊണ്ടിരുന്ന് അവളുടെ രണ്ട് കൈകളും കോർത്ത് വലിക്കുന്നുണ്ട്. അവളുടെ വെപ്രാളം മനസ്സിലായതും അഖിൽ അവളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ തോളിൽ പിടിച്ചു. അവൾ അഖിലിനെ നോക്കിയപ്പോൾ അവൻ കണ്ടു അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത്. അവൻ രണ്ട് കണ്ണുകളും അവളുടെ തുടച്ചു കൊടുത്തു. അവളുടെ കണ്ണുകൾ നിറയുന്നതും അഖിൽ തുടച്ചു കൊടുക്കുന്നതും എല്ലാവരും കണ്ടു. എന്താടാ? ഇന്ദ്രൻ്റെ അമ്മ പാർവതിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പാർവതി എൻ്റെ ഭാര്യ മാത്രമല്ല, എൻ്റെ കുഞ്ഞിൻ്റെ അമ്മ കൂടിയാണ്. ഇന്ദ്രൻ പറഞ്ഞതും അവിടെ എല്ലാവരിലും ഒരു ഞെട്ടലായിരുന്നു. എല്ലാവരും ഞെട്ടി പരസ്പരം നോക്കി. നീ നീ എന്താ പറഞ്ഞത്? സോഫയിൽ ഇരുന്ന് എല്ലാവരും എഴുന്നേറ്റു. അമ്മയും മുത്തശ്ശിയും അവൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താ ഇന്ദ്രൻ നീ പറഞ്ഞത്? പാർവതിയും അവിടെ നിന്നും എഴുന്നേറ്റു. അത് കണ്ടതും അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ, അതെ, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചായിരുന്നു ഇത്രയും നാളും. ഇവരുടെ അപ്പാർട്ട്മെൻറ്റിന് നേരെയുള്ള അപ്പാർട്ട്മെൻറ്റ് ഞാൻ വാങ്ങിയിരുന്നു. ഇനിയും ഇവളെ പിരിഞ്ഞിരിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് തോന്നി. പിന്നെ അതുമാത്രമല്ല, എൻ്റെ ശത്രുക്കൾ ഇവൾക്ക് ചുറ്റും വന്നു തുടങ്ങിയപ്പോഴാണ് ഞാൻ ഇവളെ എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടിയത്. ഇപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാണ്. രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ ഞങ്ങൾ അറിഞ്ഞിട്ട്. ഇന്ദ്രൻ പറഞ്ഞതും മുത്തശ്ശി വേഗം പാറുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ പതിയെ മുഖമുയർത്തി നോക്കിയപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അത് കണ്ട് മുത്തശ്ശി വേഗം അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇനി കരയരുത്. ഈ വീടിൻ്റെ മൂത്ത മരുമകൾ മാത്രമല്ല, ഈ വീടിൻ്റെ, ഈ കുടുംബത്തിൻ്റെ അടുത്ത അനന്തരാവകാശിയുടെ അമ്മ കൂടിയാണ്. അതുകൊണ്ട് ഇനി നീ ഈ ഗുപ്ത ഫാമിലിയുടെ പുതിയ തലമുറയെ തരുന്ന ഞങ്ങളുടെ ഇന്ദ്രൻ്റെ ഭാര്യയാണ്. ആ സ്നേഹവും ബഹുമാനവും കരുതലും എല്ലാം നിനക്കുണ്ടാകും എന്ന് പറഞ്ഞ മുത്തശ്ശി മുത്തശ്ശിയുടെ കഴുത്തിൽ കിടന്ന ഒരു മാല ഊരി അവളുടെ കഴുത്തിൽ ഇട്ടുകൊടുത്തു. മുത്തശ്ശി അവളെ കെട്ടിപ്പിടിച്ചു. അതിനുശേഷം ഇന്ദ്രൻ്റെ അമ്മയും വന്ന് അവളെ ചേർത്ത് പിടിച്ചു. എന്നാലും ഇന്ദ്ര, നിനക്ക് നിന്റെ വിവാഹം നല്ല രീതിയിൽ തന്നെ നമുക്ക് നടത്തായിരുന്നില്ലേ? ഇതിപ്പോൾ ഞങ്ങൾക്ക് വിവാഹം കാണാൻ പറ്റിയില്ലല്ലോ, ഇന്ദ്രൻ്റെ അമ്മ പാർവതിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇവളുടെ വീട്ടിൽ ഇവൾക്ക് വേറെ വിവാഹം ആലോചിച്ചതും അതിൻ്റെ കാര്യങ്ങളുമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അത് ഞാൻ ശരിയാക്കിക്കൊള്ളാം. അതുകൊണ്ട് കൂടിയാണ് ഞാൻ പെട്ടെന്ന് ഇങ്ങനെയൊരു വിവാഹം നടത്തിയത്. പിന്നെ പാറുവിൻ്റെ അച്ഛനെല്ലാം അറിയാം. അമ്മയോട് പറയാനുള്ള ഒരു സാവകാശം മാത്രമാണ് ഞങ്ങൾ കാത്തു നിൽക്കുന്നത്. നാട്ടിൽ പാർവതിയുടെ ചേച്ചിയുടെ വിവാഹമാണ്. അന്ന് ഞങ്ങളുടെ വിവാഹവും അവിടെ വെച്ച് നടത്തണമെന്ന് ഞങ്ങൾ കരുതുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വിവാഹം ഒന്നുകൂടി കാണാം, അതും കേരളത്തിൻ്റെ ആചാരപ്രകാരം, ഇന്ദ്രൻ പറഞ്ഞു. പിന്നീട് അങ്ങോട്ട് പാർവതിയെ അവരെല്ലാവരും നിലത്ത് വയ്ക്കാതെയായിരുന്നു കൊണ്ടു നടന്നത്. പാറുവിനെ ഒറ്റയ്ക്ക് കിട്ടിയതും കൂട്ടുകാരെല്ലാവരും വളഞ്ഞു. പാറു, നീ ഞങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ, ജെൻസി നീതുവും എല്ലാം പരിഭവം പറഞ്ഞു. ഞാൻ അറിഞ്ഞത് കഴിഞ്ഞ ദിവസമാണ്, ഇന്ദ്രേട്ടൻ്റെ ബർത്ത്ഡേയുടെ അന്ന്. ഇന്ദ്രേട്ടന് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ഞാനന്ന് ഭണ്ഡാർധാരയിലേക്ക് പോയത്. ആദ്യം ഇന്ദ്രേട്ടനോട് പറയണമെന്ന് തോന്നി, അവിടെ വെച്ച് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് വന്നത് ഇന്നാണല്ലോ. ഇവിടെ വന്ന് നിങ്ങളോട് പറയാം എന്ന് കരുതിയതാണ്. പക്ഷേ ഇന്ദ്രേട്ടൻ ഇങ്ങനെയൊക്കെയൊരു ഗൃഹപ്രവേശം നടത്തുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല, അവൾ പറഞ്ഞു. ജെൻസിയും നീതുവും അവളെ കെട്ടിപ്പിടിച്ചു. അതെ, ഇനി നമുക്ക് ഇന്ദ്രജിത്തിൻ്റെയും പാർവതിയുടെയും വിവാഹം പുറമെ അനൗൺസ് ചെയ്യാം, അവിടെ ഇരുന്ന് ഇന്ദ്രൻ്റെ അച്ഛൻ ചോദിച്ചു. അതെ, അതിനിയും മറച്ചു വയ്ക്കാൻ നിൽക്കണ്ട.
പക്ഷേ അത് കേരളത്തിലേക്ക് ഞാൻ അമ്മ ചോദിച്ചു. ഇല്ല, അത് നമുക്ക് നോക്കാം. മീഡിയ ഒന്നും അറിയണ്ട. നമുക്ക് ഇവിടെ വെച്ച് ഒരു ഫംഗ്ഷൻ നടത്താം, അഖിൽ പറഞ്ഞു. അതല്ല, ഇനി നീ ഒന്നും പറയാൻ നിൽക്കരുത്. ഇനിയെല്ലാം ഞങ്ങളുടെ ഇഷ്ടപ്രകാരം ഞങ്ങൾ നടത്തും. നിന്റെ ഇഷ്ടപ്രകാരം നല്ലൊരു പെൺകുട്ടിയെ തന്നെ നീ ഞങ്ങൾക്ക് കണ്ടെത്തി തന്നു. നീ വിവാഹം കഴിച്ചു. ഇനി ആരും ഇവിടെ അത് അറിയാതിരിക്കരുത്. ഇവിടെ എല്ലാവരും അറിയണം ഇന്ദ്രജിത്തിന്റെ ഭാര്യയാണ് പാർവതിയെന്ന്. അധികം വൈകാതെ നിങ്ങൾക്കിടയിലേക്ക് ഒരു കുഞ്ഞുകൂടി വരും. അതിനു മുൻപ് തന്നെ ഇവിടെ എല്ലാവരും അറിയണം. അതുകൊണ്ട് ഇങ്ങനൊരു ഫംഗ്ഷൻ നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചു, ഉറച്ച ശബ്ദത്തോടെ മുത്തശ്ശനും അച്ഛനും പറഞ്ഞു. അതിന് എതിരഭിപ്രായം അവനും ഉണ്ടായിരുന്നില്ല. മീഡിയാസിനെ എല്ലാം ഒഴിവാക്കിക്കൊണ്ട് അവരുടെ അത്യാവശ്യം ബിസിനസ് ഫ്രണ്ട്സും വേണ്ടപ്പെട്ട ആളുകളെയും വിളിച്ചുകൊണ്ട് ഒരു ഫംഗ്ഷൻ നടത്താൻ ഇന്ദ്രനും സമ്മതിച്ചു. മക്കളെ, പാറുമോളെ റൂമിലേക്ക് കൊണ്ടുപോയിക്കോ. മോൾക്ക് നല്ല ക്ഷീണമുണ്ട്, കുറച്ചു നേരം വിശ്രമിക്കട്ടെ. അപ്പോഴേക്കും അമ്മ കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരാം, ഇന്ദ്രൻ്റെ അമ്മ പറഞ്ഞു. ഇന്ദ്രൻ്റെ സഹോദരിമാരും പാറുവിൻ്റെ കൂട്ടുകാരും കൂടി ചേർന്ന് അവളെ ഇന്ദ്രൻ്റെ റൂമിലേക്ക് കൊണ്ടുപോയി. അവിടെ ഇന്ദ്രൻ്റെ റൂം തുറന്നതും എല്ലാവരും ആകാംക്ഷയോടെയാണ് ആ റൂമിലേക്ക് കയറിയത്. റൂമിലേക്ക് അങ്ങനെ ആരെയും ഇന്ദ്രൻ കയറ്റാത്തത് കൊണ്ട് തന്നെ സഹോദരിമാരും ആദ്യമായിട്ടായിരുന്നു അതിലേക്ക് കയറുന്നത്. മനോഹരമായി ഇൻറ്റീരിയർ വർക്ക് ചെയ്ത ഒരു റൂമായിരുന്നു അത്. ഇതെന്താ ഈ കാണുന്നേ? ഈ റൂം തന്നെ ഉണ്ടാവുമല്ലോ ഒരു ആയിരം സ്ക്വയർ ഫീറ്റ്, ജെൻസി ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. എല്ലാവരും ആ റൂമിൻ്റെ ഇൻറ്റീരിയർ വർക്കും ഭംഗിയും കണ്ട് അത്ഭുതത്തോടെ നിൽക്കായിരുന്നു. പാർവതിക്ക് നല്ല തളർച്ച തോന്നിയതും അവൾ അവിടെയുള്ള സോഫയിൽ ഇരുന്നു. എന്തു പറ്റിയടാ? പെട്ടെന്ന് അവൾ ഇരിക്കുന്നത് കണ്ടതും വേഗം ജെൻസി ചെന്ന് ചോദിച്ചു. എനിക്ക് നല്ല ക്ഷീണം തോന്നുന്നു, തല കറങ്ങുന്നു, അവൾ പറഞ്ഞു. പെട്ടെന്ന് തന്നെ ഇന്ദ്രജ ഇന്ദ്രനെ അറിയിച്ചു. അത് അവൻ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ വിളിച്ച് ഇന്നലെ തന്നെ അവൻ ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻ്റ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഇങ്ങനൊരു സാഹചര്യം ആയതുകൊണ്ട് വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. ഫോണിൽ സംസാരിച്ചു കൊണ്ട് തന്നെ ഇന്ദ്രൻ പാർവതിയുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ സോഫയിൽ തളർന്നിരിക്കുന്ന അവളെ കണ്ടു. ആ ഫ്രിഡ്ജിൽ ജ്യൂസുണ്ട്, എടുത്തിട്ട് വാ, ഇന്ദ്രൻ പറഞ്ഞതും വേഗം ഇന്ദ്രൻ്റെ ഒരു സഹോദരി ചെന്ന് ജ്യൂസുമായിട്ട് വന്നു. ഇതാ പാറു, ഇത് കുടിക്ക്, മധുരമധികം ഇല്ലാത്തതാണ്, കുടിച്ചോളൂ, നല്ലതാണ്, അവൻ പറഞ്ഞു. അത് പൊട്ടിച്ച് അവൻ തന്നെ അവൾക്ക് കൊടുത്തു. അത് കുടിച്ചു കഴിഞ്ഞതും പെട്ടെന്ന് പാർവതിക്ക് ഒമിറ്റ് ചെയ്യാൻ തോന്നി. അവൾ വായ പൊത്തിപ്പിടിച്ച് ഇന്ദ്രനെ നോക്കി. കാര്യം മനസ്സിലായതും ഇന്ദ്രൻ വേഗം അവളെയും കൊണ്ട് വാഷ്റൂമിലേക്ക് നടന്നു. വാഷ്റൂമിൽ ചെന്നതും പാർവതി വൊമിറ്റ് ചെയ്തു. ഏട്ടത്തിക്ക് പ്രഗ്നൻസിയുടെ സിംറ്റംസ് കാണിച്ചു തുടങ്ങി, ഇന്ദ്രൻ്റെ ഒരു സഹോദരി പറഞ്ഞു. അപ്പോഴേക്കും കുറച്ച് ഗ്ലൂക്കോസ് കലക്കിക്കൊണ്ട് ഇന്ദ്രൻ്റെ അമ്മ അങ്ങോട്ട് വന്നു. മോനെ, ഇത് കൊടുക്കും മോൾക്ക്, നല്ല ക്ഷീണമുണ്ടാവും.
അപ്പോൾ നോക്കിയപ്പോൾ ചെറിയമ്മ കരിക്കുമായി വന്നു. എടാ, ഇത് കൊടുത്താൽ മതി, കരിക്ക് കുടിച്ചാൽ മോളുടെ ക്ഷീണമെല്ലാം പോകും. അത് കണ്ടതും പാർവതി ദയനീയമായി ഇന്ദ്രനെ നോക്കി. അവളുടെ നോട്ടം കണ്ടതും എല്ലാവരും ചിരിച്ചുപോയി. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ട് ഒരുപാട് മാറ്റങ്ങളുമായിട്ടാണ് നിന്നിലലിയാൻ വരുന്നത്. പുതിയൊരു രീതിയിലേക്കാണ് നിന്നിലലിയാൻ്റെ സ്റ്റോറി ഞാൻ കൊണ്ടുപോകുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് തന്നെ ഞാൻ കരുതുന്നു. പഴയ സ്റ്റോറിയാണോ അല്ലെങ്കിൽ പുതിയ മാറ്റങ്ങളാണോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.